പേരൂർകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി തിരുവുത്സവാഘോഷം നടന്നു. മീനഭരണി ദിനത്തിൽ നടന്ന നിണകുടം ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി.
പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി തിരുവുത്സവം സമാപിച്ചു. സമാപന ദിവസമായ മീനഭരണി ദിനത്തിൽ രാവിലെ എണ്ണക്കുടം അഭിഷേകം, കുംഭകുട അഭിഷേകം, ലളിതാ സഹസ്രനാമജപം എന്നിവയ്ക്ക് ശേഷം വാട്ടപ്പള്ളി കൊട്ടാരം ശ്രീ ശിവഭഗവതിയുടെ ക്ഷേത്രത്തിൽ നിന്നും വെളിച്ചപ്പാടിന്റെ സാന്നിധ്യത്തോടുകൂടി ഭക്തി നിർഭരമായ നിണകുടം ഘോഷയാത്ര പേരൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. പേരൂർക്കാവ് അമ്പനാട്ട് കവല, ഏറ്റുമാനൂർ കിസ്മത്ത് കവല, തെള്ളകം NSS കരയോഗ മന്ദിരം, മാടപ്പാട് കണ്ണമ്പുര കവല, പേരൂർ കണ്ടംചിറ കവല, ചെറുവാണ്ടൂർ കവലയിൽ നിന്നും യുവജന സംഘടനകളുടെയും സഹകരണത്തിലുള്ള കുംഭകുട ഘോഷയാത്രയാണ് ക്ഷേത്രത്തിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്നത്. തുടർന്ന് മഹാഭരണിയൂട്ട്, ഓട്ടംതുള്ളൽ, നിണകുടം ഘോഷയാത്രയ്ക്ക് പേരൂർ അവറുംപാടത്ത് സ്വീകരണം, ഐങ്കല പൂജ, കലംകരിക്കൽ വഴിപാട്, ഭക്തിഗാനസുധ, നിണകുടം അഭിഷേകം, സ്പെഷ്യൽ നാദസ്വരം, ദീപാരാധന, ദീപക്കാഴ്ച എന്നിവയും രാത്രി 7-ന് ക്ഷേത്രത്തിൽ നിന്നും ഇളങ്കാവ് വരെ എഴുന്നള്ളത്ത്, തുടർന്ന് വേലകളി, മയൂരനൃത്തം, നാദസ്വരം, പഞ്ചവാദ്യം, നൃത്തസന്ധ്യ, ഈശ്വരനാമഘോഷം തുടങ്ങിയവയും നടന്നു. വ്യാഴാഴ്ച വെളുപ്പിനെ 3-ന് ഒറ്റത്തൂക്കം, വലിയ തട്ടേൽ പറവ, ഗരുഡൻ തൂക്കം എന്നിവ നടക്കും. i4U news, Ettumanoor.